ഞാൻ ഇന്ന് രാവിലെ കൊല്ലത്ത് പിന്നെ കല്ലുംതാഴത്തുള്ള റെനോൾഡിൻ്റെ സർവീസ് സെൻറ്ററിൽ കാറ് സർവീസ് ചെയ്യാനായിട്ട് പോയതായിരുന്നു. പോയി അപ്പോൾ രാവിലെയാണ് എത്തിയത്. 11 മണിക്ക് എത്തി. അപ്പോൾ 4 മണിക്ക് ശേഷമേ വണ്ടി കിട്ടുകയുള്ളൂ പറഞ്ഞു. അങ്ങനെ തൊട്ടിപ്പുറത്തൊരു ആലിൻ്റെ ചുവട്ടിൽ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു ആലിൻ്റെ ചുവട്ടിൽ നിന്നപ്പോൾ ഒരമ്മയും രണ്ട് സഹായികളും ഒരു 12:30 മണി സമയത്ത് അവിടെ വന്നിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പാത്രമൊക്കെ ആയിട്ട് വന്ന് ചോറ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ കാര്യം തിരക്കിയപ്പോഴല്ലേ അറിഞ്ഞത്, അത് അവർ 2 മാസം കൊണ്ട് അവരെന്ത് ചെയ്യണം, അവിടെ ഫ്രീ ആയിട്ട് ഈ വരുന്ന ആൾക്കാർക്ക് ആഹാരം കൊടുക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ജലജ.
ജലജ. ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ, പാൽക്കുളങ്ങര അമ്പലത്തിൻ്റെ അടുത്താണ് മോനെ വീട്.
ആ
ഞാനിവിടെ വന്ന് കൊടുക്കുന്നത് ഇപ്പോൾ 2 മാസമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്.
ആ
ഞാൻ ബന്ധുക്കളെയും മക്കളെയൊക്കെ സഹായമുണ്ട്, അതിൽ പോകുന്നു.
ആ
സന്തോഷമായിട്ടിത് കൊടുക്കണമെന്നാണ്.
ഇതൊക്കെ കൂട്ടുകാരാണോ?
ആ, ഇതൊക്കെ എന്നെ സഹായിക്കുന്നവരാണ് ഇതെല്ലാം.
ശരി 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 ശരി. ആ, ഇപ്പം 2 മാസം കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ആ 2 മാസം കൊണ്ട് കൊടുക്കുന്നു മോനെ. 2 മാസം ഓച്ചിറയായിരുന്നു 12 ദിവസവും.
ആ
ഓച്ചിറ കൊടുത്തിട്ട് വന്നാണ് ഇവിടെ കൊടുക്കാൻ തുടങ്ങിയത്.
ആ
ഇത് സ്ഥിരം ഇങ്ങനെ കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആഹാ,
ആരുടെ ഒരു പിരിവോ കളക്ഷനോ ഒരു ഏജന്റോ ഒന്നുമല്ല, സ്വന്തം പൈസ അധ്വാനത്തിന്റെ ഫലമാണത്.
സ്വന്തം പൈസക്ക്. ആ
ഞാൻ രാവിലെ വന്ന് ഞാൻ തന്നെ പാചകം ചെയ്യുന്നതും എടുക്കുന്നതും എല്ലാം.
ആ വീട്ടിൽ ആരൊക്കെ മക്കള്?
മക്കൾ 3 പേരുണ്ട്. മോളാണ് മൂത്തത്, ഇളയത് 2 ആമ്പിള്ളേർ.
ആ ആ
പിന്നെ അവർ രണ്ടുപേരും ടയറ് കടയാണ്. അവർ അരി സാധനം എടുത്തു തരും. മാമൻ്റെ മോനുണ്ട്, അവരെടുത്ത് തന്ന്.
സ്വന്തമായിട്ട് തന്നെയാണ് പാചകമൊക്കെ?
സഹോദരന് ആ പാചകം എല്ലാം ഞാൻ സ്വന്തമായിട്ട് ചെയ്തു കൊണ്ടുവന്ന് കൊടുക്കുന്നു.
അതെ. ഇത് നമ്മുടെ കല്ലുംതാഴം,
അപ്പോൾ ആ കല്ലന്താഴ നാരായണപുരം ക്ഷേത്രമാണ്.
കൊല്ലം കല്ലുംതാഴം നാരായണ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ അമ്മയും ഒക്കെ ഉള്ളത്.
ആ, നാരായണപുരം ക്ഷേത്രം കൊടുക്കുന്നു.
അപ്പോൾ ഇനി ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ദാ ഈ ആലിൻ്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കട കാണാൻ പറ്റും. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക?
കടയല്ല, ഒരു ഷെഡില്.
ആ ഷെഡ്.
അതിജീവനം മോനെ, അതിജീവനം.
യെസ്.
ഒരാളിനൊരു ജീവനം കൊടുക്കുവാണ്. വിശന്ന് വരുന്നവർക്കൊരു
അപ്പോൾ ഇനി വരുന്നവരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ വന്ന് ഇവരെ നിന്നൊക്കെ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ച് കഴിക്കുക. ഒരു രൂപ പോലും നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ വളരെ സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് അവർ നിങ്ങൾക്ക് തരുന്നതാണ്.
മനസ്സറിഞ്ഞ് തരുന്നതാണ്. എനിക്ക് ഭഗവാൻ സന്തോഷം തരുന്നു. ആർക്ക് ആശുപത്രി കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, ആ പൈസ ഞാൻ ആഹാരം കൊടുക്കുന്നു.
അതെ അതെ അതെ. അപ്പോൾ thank you. എനിക്ക് ഒരു പിടി ചോറ് തന്നതിന് വളരെ സന്തോഷം.
സന്തോഷം മോനെ, സന്തോഷം വളരെ.
ഓക്കെ, ശരി.
എല്ലാവരും ഇതറിഞ്ഞ് എല്ലാവരുടെയും മനസ്സിൽ തോന്നട്ടെ 10 പേർക്ക് ആഹാരം കൊടുക്കാൻ.
Okay okay, thank you. അണ്ണാ, ഇവിടുന്ന് ഡെയിലി കഴിക്കാറുണ്ടോ?
എല്ലാ ദിവസവും കഴിക്കാറുണ്ട്.
നല്ലൊരു സേവനമാണല്ലേ? ഇവിടെ ഒരുപാട് പേര് വന്ന് കഴിക്കാറുണ്ടല്ലേ?
കഴിക്കുന്നു കഴിക്കും. 40 മേലെ കഴിക്കുന്നുണ്ട്.
40 പേർക്ക് മേളിലല്ലേ? നല്ലൊരു കാര്യമാണ്. ആഹാരം കിട്ടാതെ ഒക്കെ ഉള്ള ആൾക്കാർക്ക് അല്ലേ, പൈസ മേടിക്കാതെ
സുഖമില്ലാത്ത കുറച്ച് പേരുണ്ട്. പിന്നെ ആര് വന്നാലും കൊടുക്കും.
മാന്യമായിട്ടല്ലേ അവർ കൊടുക്കുന്നത്. ഇവിടെ എല്ലാം കഴിക്കുകയാണ് ആൾക്കാർ.
അതൊക്കെ ഇതിൻ്റെ സ്വയാധ്വാനം.
അവരുടെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് അവർ മൂന്നുപേരും കൂടെ യാത്ര പറഞ്ഞ് പോവുകയാണ്.
ശരി മോനെ, ഞങ്ങൾ പോട്ടെ.
അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും വണക്കം.